Hi friends, welcome to Tuttu's kitchen. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്ന ഒരു ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. അതിനായിട്ട് ഏകദേശം 1 കിലോയുടെ അടുത്ത് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ കുറച്ച് ചിക്കൻ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഫോർക്ക് വെച്ചൊക്കെ ഒന്ന് കുത്തുന്നുണ്ട് കേട്ടോ. എന്തിനാണെന്ന് വെച്ചാൽ അതിനകത്ത് മസാലയൊക്കെ അതിലേക്ക് അകത്തേക്കൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ എല്ലാ സൈഡിലും നന്നായിട്ട് ആരോടൊക്കെ ദേഷ്യമുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങ് കുത്തി അങ്ങ് തീർക്കുക കേട്ടോ. ഓക്കെ, കൈയൊന്നും മുറിയരുത്. പിന്നീട് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാരങ്ങ, ഒരു നാരങ്ങ ഞാൻ പിഴിഞ്ഞിട്ട് അതിന്റെ ലെമൺ ജ്യൂസ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എല്ലാം അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നീട് ഇതാ ഞാൻ 1 ടീസ്പൂൺ കുരുമുളകും ഒരു 5-8-10 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി ഇത്രയും കൂടി ഞാൻ ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ കുത്തി ചതച്ചതും കൂടി അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇത് കുറച്ച് നേരം നമ്മൾ ഈ മസാലയൊക്കെ ഒന്ന് പിടിച്ചിട്ട് വെച്ചിട്ട് വറക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ പെട്ടെന്ന് തന്നെ വറുത്ത് കഴിഞ്ഞാൽ പിന്നെ അതിൽ ടേസ്റ്റ് ഒന്നും അത്ര കിട്ടില്ല. പിന്നെ 1 ടീസ്പൂൺ സോയാ സോസ് ചേർക്കുന്നുണ്ട്. പിന്നെ ചേർക്കുന്നത് 1 ടീസ്പൂണോളം ചില്ലി സോസാണ് ചേർക്കുന്നത്. അപ്പോൾ ഈ രീതിയിലൊന്ന് ചിക്കൻ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ, ഞാൻ പല റെസിപ്പി ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചിക്കൻ്റെ തന്നെ കുറേ റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം വളരെ ടേസ്റ്റിയാണ്, പക്ഷേ ഇത് വെറൈറ്റി ആയിട്ടൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ദാ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം 1 ടീസ്പൂണോളം ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചേർക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞൾപ്പൊടിയാണ്. ഒരു ഹാഫ് ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും ചേർത്തതിന് ശേഷം പിന്നീട് നമ്മൾ ചേർത്തിരിക്കുന്നത് കടലപ്പൊടി ഇല്ലേ, നമ്മുടെ ബേസൻ കടലമാവിൻ്റെ പൊടിയാണ്. കടലപ്പൊടി ഒരു 2 ടേബിൾ സ്പൂണോളം ഞാൻ ചേർക്കുന്നുണ്ട്. നല്ല വലിയ സ്പൂണിന് 2 ടേബിൾ സ്പൂൺ ചേർക്കുക. ഈ ടേബിൾ സ്പൂൺ എന്ന് പറയുമ്പോൾ വലിയ സ്പൂണാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ടീസ്പൂൺ എന്ന് പറയുമ്പോൾ ചെറിയ സ്പൂൺ, അതാണ് വ്യത്യാസം. അപ്പോൾ 2 ടേബിൾ സ്പൂൺ കടലപ്പൊടിയും 1 ടേബിൾ സ്പൂൺ നമ്മുടെ കോൺഫ്ലവർ കൂടെ ചേർക്കുന്നുണ്ട്. കോൺഫ്ലവർ ചേർക്കുന്ന നല്ല ക്രിസ്പി ആയിട്ട് നമ്മളുടെ ചിക്കനൊക്കെ വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കോൺഫ്ലവർ ചേർക്കുന്നത്. അപ്പോൾ അതും കൂടി ചേർക്കുക. പിന്നീട് അതിലേക്ക് 1 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ചേർത്തിട്ടുണ്ട്. പിന്നെ ചേർത്തിരിക്കുന്നത് മസാലയാണ്. നമ്മളുടെ ചിക്കൻ മസാല ഒരു ഹാഫ് ടീസ്പൂണോളം ചേർക്കുന്നത്. പിന്നെ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ സംഭവം. ഇനി നല്ല രീതിയിൽ അങ്ങോട്ട് കൈകൊണ്ട് തന്നെ തിരുമ്മി അങ്ങോട്ട് യോജിപ്പിക്കുക കേട്ടോ. മസാലയൊക്കെ എല്ലാം നല്ല രീതിയിൽ പിടിക്കത്തക്ക രീതിയിൽ കൈവച്ച് തന്നെ അങ്ങോട്ട് തിരുമ്മി യോജിപ്പിക്കുക. ഏകദേശം ഒരു അരമണിക്കൂർ പുറത്ത് തന്നെ വെച്ചിരുന്നാൽ മതി കേട്ടോ. നല്ല രീതിയിൽ മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ. സംഭവം ഇത്രയേ ഉള്ളൂ. മസാല സെറ്റായിട്ടുണ്ട്. ഇതാ നമുക്കിനി നല്ല വെളിച്ചെണ്ണയ്ക്കകത്ത് അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വെറുതെ ഇങ്ങനെ എന്താ പറയുക, കഴിക്കാനും നല്ലതാണ്. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിനകത്തെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. പക്ഷേ വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ചിക്കനൊക്കെ നമ്മൾ പല രീതിയിൽ ചെയ്യാറുണ്ട്. എന്തൊക്കെ രീതിയിൽ ചിക്കൻ ഉണ്ടാക്കിയാലും അത് ടേസ്റ്റി ആയിരിക്കും അല്ലേ. അപ്പോൾ അതാ നമ്മളുടെ ഫ്രൈ ഒക്കെ ഏകദേശം ആയി വരുന്നുണ്ട്. ഇനി അതിലൊന്ന് തിരിച്ചിടുന്നോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും എല്ലാം ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ അതാ നമ്മളുടെ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയും കൂടെ ഞാൻ ഇങ്ങനെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇപ്പോൾ ചോറിൻ്റെ കൂടെ ഒന്നും കഴിക്കില്ല, വെറുതെ പെറുക്കിക്കൊണ്ട് നടന്നങ്ങ് തിന്നും. ഇവിടെ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഫ്രൈ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പ്ലേറ്റ് കാലിയാവുമെന്ന് അറിയില്ല. ആ ഒരു രീതിയിലാണ് ഇവിടെ ഫ്രൈ ഉണ്ടാക്കി കഴിഞ്ഞാൽ കേട്ടോ. ഉണ്ടാക്കി വെക്കുന്നത് കാണാം, പ്ലേറ്റ് കാലിയാവുന്നതും കാണാം. ചോറൊന്നും വേണമെന്നൊന്നും ഇല്ല ആർക്കും, ഇതേലെ ഓരോ പീസ് കഴിച്ചിട്ടങ്ങ് കിടന്നോളും. അപ്പോൾ അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള സംഭവമാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് കൊടുക്കണം. അധികം സ്പൈസിയും അല്ല, കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ കണ്ടില്ലേ, നമ്മൾ ചിക്കൻ ഫ്രൈ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത സെറ്റും കൂടി ഞാനൊന്ന് ഇട്ട് വറക്കുന്നുണ്ട്. അപ്പോൾ ദാ നമ്മളുടെ റെഡിയായത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ അല്പം സവാളയൊക്കെ വെച്ചിട്ടൊന്ന് അലങ്കോലപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് ലെമണും കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് ഒരു റെസിപ്പിയുമായി കാണും വരെയും bye. Okay, thank you for watching.